ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സിമെൻറ്റ് വണ്ടി നമ്മുടെ പ്ലാന്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുന്നേ ഒന്ന് രണ്ട് തവണ ഇങ്ങനത്തെ വണ്ടിയുടെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എന്നോട് പേഴ്സണലി മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചു, ഈ വണ്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാമോ, ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു റിവ്യൂ ഇടാമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഗേറ്റും റോഡും ഇത്തിരി ചെറുതാണ്. അപ്പോൾ വന്ന വണ്ടിയാണെങ്കിൽ ഇത്തിരി വലുതുമായതുകൊണ്ട് ഒറ്റ ഇതിന് സ്ട്രെച്ചിന് അങ്ങോട്ട് തിരിഞ്ഞ് കയറി പോരില്ല. അപ്പോൾ അതും കൊണ്ടൊന്ന് റിവേഴ്സൊക്കെ എടുത്ത് ഒന്ന് വണ്ടി ഒന്ന് സ്ട്രെയിറ്റ് ആക്കി ഇട്ടാൽ മാത്രമേ ഈസി ആയിട്ട് വണ്ടി അങ്ങോട്ട് കയറി വരുവുള്ളൂ. ഈ വണ്ടി ഉണ്ടല്ലോ, അശോക് ലൈലാൻഡിൻ്റെ അവതാർ സീരീസിൽപ്പെട്ട BS6 മോഡലിൽ വരുന്ന ഒരു 14 വീല് വണ്ടിയാണ്. കമ്പനി വിടുന്ന ടാങ്കല്ല ഇത്. നമ്മൾ ചേസ് മേടിച്ചിട്ട് എക്സ്ട്രാ നമ്മൾ പുറത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് ബോഡി കെട്ടി നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ബോഡി കെട്ടുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് 36 ടണ്ണ് കപ്പാസിറ്റി ഉള്ള ടാങ്കാണ് ഈ വണ്ടിയിൽ വരുന്നത്. ഈ വണ്ടി വരുന്നത് കോയമ്പത്തൂരിനടുത്ത് കരൂരെന്നും പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഏകദേശം 305 കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. ഈ ടാങ്കിനകത്ത് ഫുള്ള് സിമെൻറ്റാണ്. നമ്മൾ ചാക്കിൽ വരുന്ന സിമെൻറ്റില്ല, അതുപോലെ തന്നെ അത് ലൂസാക്കിയിട്ട് ടാങ്കിനകത്തേക്ക് നിറച്ചേക്കണതാണ്. അപ്പോൾ നമുക്ക് ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ വളരെ ഈസി ആയിട്ടായിരിക്കും. ഇപ്പോൾ ഈ ഇവർ കണക്ട് ചെയ്യുന്ന ഓസ് ടാങ്കിനകത്തുള്ള ഈ വണ്ടിക്കകത്തുള്ള സിമെൻറ്റ് പുറത്ത് നമ്മുടെ ടാങ്കിലേക്ക് പോകാനുള്ള ഓസാണ് കണക്ട് ചെയ്യുന്നത്. ഡ്രൈവർ ചേട്ടൻ ബില്ല് തന്നിട്ടുണ്ട്. നമുക്ക് ഉള്ള ലോഡ് 33.5 ടണ്ണാണ് സിമെൻറ്റ് വരുന്നത്. ടോട്ടൽ വണ്ടിയും കൂടെ അടക്കം 48,340 കിലോ വെയിറ്റ് വരുന്നുണ്ട്. അതായത് 48 ടണ്ണോളം വരും വണ്ടിയുടെ ഉൾപ്പെടെ. രണ്ടാമത് കണക്ട് ചെയ്യുന്നത് ഈ വണ്ടിയുടെ ടാങ്കിനകത്തോട്ട് എയർ അടിച്ച് കയറ്റാനുള്ള ഒരു കണക്ട് ഓസാണ് ഈ കണക്ട് ചെയ്യുന്നത്. ഈ വണ്ടിയുടെ മുകളിലും ഇതുപോലത്തെ 3 വാൽവ് ഉണ്ട്. അതായത് ഇതുവഴിയാണ് സിമെൻറ്റ് വണ്ടിക്കകത്തോട്ട് നിറയ്ക്കണേ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ടൈറ്റ് ആയിട്ടില്ലേ എന്ന് ചെക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ അതുവഴി സിമെൻറ്റ് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ വർക്കിംഗ് മുഴുവൻ എയറിലാണ്. നമ്മളിപ്പോൾ ഈ കംപ്രസർ വെച്ച് കംപ്രസറിൽ നിന്ന് എയർ അടിച്ച് ഈ വണ്ടിയിലെ ടാങ്കിലോട്ട് എയർ ഫില്ല് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് അപ്പുറത്തെ ഹോസ് വഴി നമ്മുടെ സൈലോ ഈ സാധനത്തിനകത്തോട്ട് സിമെൻറ്റ് ഫുള്ള് അങ്ങനെ കയറിപ്പോവും. ഈ 33.5 ടണ്ണ് ഏകദേശം നമുക്ക് അൺലോഡ് ചെയ്യാൻ 1 മണിക്കൂർ 1.25 മണിക്കൂറോളം എടുക്കും. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ എയർ കംപ്രസർ ഓണാക്കി എയർ വണ്ടിയിലിട്ട് ഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിൽ നിന്ന് എയർ തിരിച്ചു പോകും. അത്രേ ഉള്ളൂ. ബേസിക്കായിട്ട് ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.